ദൈവത്തിന് മഹത്വം. കർത്താവിൽ പ്രിയരെ, വലിയവരാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം. ചെറുപ്രായത്തിൽ മുതൽ അപ്പനെപ്പോലെ മീശ വരച്ചും അമ്മയെപ്പോലെ വസ്ത്രമുടുത്തും ബാല്യത്തിൽ നിന്നും വേഗം വളരണം എന്ന് ആഗ്രഹിക്കുന്നവർ. എന്നാൽ വളർന്ന് വലുതായാൽ വലിപ്പം ഭാവിക്കുന്നവരാണ് നമ്മിലേറിയ പങ്കും. എൻ്റെ വളർച്ചയിൽ സമൂഹത്തിന് ഒരു പങ്കുമില്ലെന്ന മട്ടിൽ ചിന്തിച്ചും പെരുമാറിയും അഹന്തതയോടെ പെരുമ്പറ കൊട്ടി നാം വിജയം ആഘോഷിക്കും. എന്നാൽ നോമ്പുകാലം ശ്രദ്ധ ക്ഷണിക്കുന്നത് നമ്മുടെ ജീവിത പരിസരങ്ങളിലേക്കാണ്. എത്ര പേർ തങ്ങളുടെ ജോലി ചെയ്താണ് നമ്മുടെ ചുറ്റുപാടുകൾ ശോഭയുള്ളതാക്കി തീർക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത ജീവിതങ്ങളാണ് ഓരോ ദിനവും നമ്മെ തഴുകി കടന്നു പോകുന്നത്. അവരിലേക്ക് നമ്മുടെ നോട്ടം പതിക്കേണ്ടത് ഈ കാലത്തിൻ്റെ അനിവാര്യതയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആശ കൈവിടിയാതെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ മുമ്പിൽ മീന മേടച്ചൂടിനെ വകവയ്ക്കാതെ സഹനമനുഷ്ഠിക്കുന്ന സഹോദരിമാരെ ഓർക്കാതിരിപ്പാൻ തരമില്ല. ഗത്യന്തരമില്ലാതെ അനുഷ്ഠിക്കുന്ന സഹനത്തിലേക്ക് ഭരണവർഗ നേത്രങ്ങൾ പ്രകാശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റോമർക്കെഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്ന് കൊള്ളുവിൻ. അതെ, ഈ നോമ്പിൽ വലിപ്പം ഭാവിക്കാത്ത ബോധം നമുക്കും ശീലിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.